One, two, three. നമ്മുടെ ടൊവിനോ ചേട്ടന് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ തീം ബേസ്ഡ് ഒരു ഡാൻസ് പെർഫോമൻസ് കൂടിയാണ്.
ചേട്ടാ, ഇതാണ് Bahrain. This is Bahrain.
Hello, ഞാൻ ആദ്യമായിട്ടാണ് ബഹ്റൈൻ വരുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ട് ഞാൻ നേരത്തെ വന്നില്ല എന്നുള്ളതാണ്.
ടൊവിനോ ചേട്ടൻ സൈൻ ചെയ്ത ഒരു ടീഷർട്ട് ആണ് നിങ്ങൾ കിട്ടാൻ പോകുന്നത് ഗൈസ്.
Let's see Tovino ചേട്ടൻ എവിടേക്കാണ് എറിയാൻ പോകുന്നതെന്ന്.
എല്ലാവർക്കും ഒരുപാട് നന്ദി, വീണ്ടും നന്ദി. തുടർന്നും ഈ സ്നേഹം പ്രതീക്ഷിക്കുന്നു. Thank you so much. എല്ലാവർക്കും നല്ലത് വരട്ടെ. Love you all.
Thank you so much.